രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് pakisthan ഇലെ LAHORE-നടുത്തുള്ള ഏറ്റവും വലിയ മരിയൻ ദേവാലയത്തിലേക്ക് പതിനെട്ടോളം തീർത്ഥാടകരുമായി പോയ വാഹനത്തിനു നേരെ വെടിവെപ്പുണ്ടാകുന്നത്. അക്രമികളായ തോക്കുധാരികൾ നടത്തിയ വെടിവെപ്പിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അഫ്സൽ മാസിഖാണ് കൊല്ലപ്പെട്ടത്. കഴുത്തിന് വെടിയേറ്റ ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. സെപ്റ്റംബർ എട്ടിന് LAHORE-ലെ മരിയാബാദ് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന ശുശ്രൂഷകളിൽ പങ്കെടുക്കുവാൻ പോകുന്ന വഴിയിലാണ് തീർത്ഥാടന വാഹനത്തിനു നേരെ ആക്രമണമുണ്ടായത്. പഞ്ചാബ് പ്രവിശ്യയിലെ ദേവാലയത്തിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഷേഖ്പുരിയിലാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിന് നേതൃത്വം കൊടുത്തതായി സംശയിക്കപ്പെടുന്ന മുഹമ്മദ് വഖാസ് ഒളിവിലാണെന്നും ഇയാളെ കണ്ടെത്തുന്നതിനായി സജീവമായ തിരച്ചിൽ നടത്തുന്നുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഈ സംഭവത്തോടെ ദേവാലയ പരിസരത്ത് പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായ ചരിത്രപ്രസിദ്ധമായ മരിയാബാദിലെ മരിയൻ ദേവാലയത്തിനു നേരെ സമീപ വർഷങ്ങളിലായി തുടർച്ചയായ ആക്രമണ ഭീഷണികൾ നേരിടുന്നുണ്ട്. International desk, Shekinah news.